ആനന്ദത്തിൻ്റെ മഴവിൽ വർണ്ണങ്ങൾ അമ്മ മറിയത്തിൻ്റെ മിഴികളിൽ തെളിയുന്നുണ്ട്. അവളിലേക്ക് മിഴിയുയർത്തി ജീവിതം നമുക്ക് നിറമുള്ളതാക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉറപ്പുള്ളതും ശക്തിയേറിയതും ആനന്ദകരവുമായ പ്രാർത്ഥന. ഞാനൊരു ആറ് മാസത്തോളമായി പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തിയേറിയ പ്രാർത്ഥനയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു അതെല്ലാം. ആലപ്പുഴ I M S ധ്യാന കേന്ദ്രത്തിലെ ജിൻസ് ബ്രദറിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ട് ബ്രദറിൻ്റെ പക്കൽ നിന്നും ജപമാല വാങ്ങിയാണ് മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലാൻ ഞാൻ ആരംഭിച്ചത്. വളരെയേറെ പ്രയാസപ്പെട്ടിരുന്ന ഒരു നാല് നിയോഗങ്ങൾ ഒരു പേപ്പറിൽ എഴുതി ഞാനിത് ആരംഭിച്ചു. ഒരു ഇരുപത്തിയൊന്നാം തീയതിയാണ് ഞാനിത് തുടങ്ങുന്നത്. അങ്ങനെ പ്രാർത്ഥന ആരംഭിച്ചു. ആദ്യമൊക്കെ ചൊല്ലുവാൻ കുറച്ച് പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ മുടക്കം കൂടാതെ ഇത് ചൊല്ലിത്തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ് കൃത്യം അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതിയോട് അടുത്ത് വന്നപ്പോൾ എൻ്റെ നിയോഗങ്ങളുടെ മേൽ ഒരു പോസിറ്റീവ് റെസ്പോൺസൊക്കെ ലഭിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഓരോ മാസവും ഇത് ചൊല്ലിത്തുടങ്ങിയ തീയതിയോട് അടുത്ത് വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുന്നു. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്ന് കൃപ വർഷിക്കുന്ന അതിശക്തിയേറിയ പ്രാർത്ഥന. പരിശുദ്ധ അമ്മയോട് കൂടുതലായി അടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇത് ചൊല്ലണം. മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാലയുടെ ചരിത്രം ഇങ്ങനെയാണ്. ബ്രസീലിലെ ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ മിഷണറി സന്യാസ സമൂഹത്തിലെ ഒരംഗമായിരുന്നു സിസ്റ്റർ അമാലിയ. ഒത്തിരിയേറെ ആതുര ശുശ്രൂഷകൾ ചെയ്തിരുന്ന ഈ സിസ്റ്റർ ഒരു ദിവസം തൻ്റെ ബന്ധുവിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുവാനിടയായി. ആ ഭവനത്തിലെ കുടുംബനാഥ ഒരു മാറാവ്യാധി പിടിപെട്ട് കിടപ്പിലായിരുന്നു. ഈ രോഗാവസ്ഥ മൂലം ആ ഭവനത്തിലെ കുടുംബനാഥനും മക്കളും ഒത്തിരിയേറെ സങ്കടപ്പെട്ടിരുന്നു. ഈ സങ്കടങ്ങളെല്ലാം സിസ്റ്ററുമായി കുടുംബനാഥൻ പങ്കുവച്ചു. സിസ്റ്റർക്കിത് കേട്ടപ്പോൾ ഒത്തിരി വിഷമമായി. ഉടനെ തന്നെ സിസ്റ്റർ ചാപ്പലിലേക്ക് കടന്നു ചെന്ന് മുട്ടുകുത്തി വിരിച്ച കരങ്ങളുമായി ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു: ഈശോയെ, ആ സ്ത്രീക്ക് പകരമായി ബലിയാടാകാൻ ഞാൻ തയ്യാറാണ്. ഈശോയെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈശോ അന്നേരം ആദ്യമായി സിസ്റ്റർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഇതിനു വേണ്ട കൃപ ലഭിക്കാൻ എൻ്റെ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ നീ എന്നോട് ചോദിക്കണം. സിസ്റ്റർ വീണ്ടും ചോദിച്ചു, ഈശോയെ, എങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്?
ഈശോ പറഞ്ഞു കൊടുത്തു, സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. വീണ്ടും ഈശോ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. യേശു അവസാനമായി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എൻ്റെ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ നീ എന്ത് ചോദിച്ചാലും ഞാൻ സ്നേഹത്തോടെ നിനക്കത് നൽകും. ഇത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷം മാർച്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പരിശുദ്ധ അമ്മ സിസ്റ്റർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു ജപമാല നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ രക്തക്കണ്ണുനീരിൻ്റെ ജപമാലയാണ്. എൻ്റെ മകൻ ഇതിനെപ്പറ്റി നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും പരിശുദ്ധ അമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസം എട്ടാം തീയതി അമാലിയക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു മെഡൽ കൂടി നൽകി. ആ മെഡലിൻ്റെ ഒരു വശത്ത് പരിശുദ്ധ അമ്മ തൻ്റെ കരങ്ങളിൽ രക്തക്കണ്ണുനീർ ജപമാല സിസ്റ്റർക്ക് നേരെ നീട്ടുന്ന ചിത്രവും മറുവശത്ത് കൈകൾ ബന്ധിക്കപ്പെട്ട യേശുവിൻ്റെ ചിത്രവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ധരിക്കുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കും സാത്താൻ്റെ ശക്തിയെ ചെറുത്ത് നിൽക്കാൻ ഈ ലോകത്തിൽ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ ഈശോ അമാലിയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുന്നവരിൽ നിന്നും പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും സാത്താൻ്റെ എല്ലാവിധത്തിലുമുള്ള തേർവാഴ്ചയും കെട്ടുകളും പരാജയപ്പെടും. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിനെ സ്വർഗം ഇത്രയേറെ വിലമതിക്കുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ രക്തക്കണ്ണുനീർ ഒഴുക്കിയ സാഹചര്യവും സന്ദർഭങ്ങളും മനസ്സിലാക്കണം. ദൈവനഗരം എന്ന പുസ്തകത്തിൽ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് ലഭിച്ച ദർശനങ്ങൾ ഇങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സെഹിയോൻ ശാലയിൽ നിന്ന് അത്താഴം കഴിഞ്ഞ് ഈശോ ഇറങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുമായി ഒരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. അവർ തമ്മിൽ നേർക്കുനേർ കണ്ട ആ നിമിഷങ്ങളിൽ രണ്ടുപേരുടെയും ഹൃദയങ്ങളിൽ കൂടി ഒരു വാൾ കടന്നുപോയി. അതിൻ്റെ മൂർച്ച അമ്മയുടെയും മകൻ്റെയും ഹൃദയങ്ങൾ പിളർന്നു. ഈശോയുടെ സഹനങ്ങൾ ആരംഭിക്കുന്ന അതേ നിമിഷം തന്നെ ആന്തരികമായി പരിശുദ്ധ അമ്മയുടെയും സഹനങ്ങൾ ആരംഭിച്ചു. ആ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, അത്യുന്നതൻ്റെ ശക് അത്യുന്നതൻ്റെ ശക്തി അവളെ താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ആ സഹനങ്ങൾ മൂലം അന്നേരം അവൾ മരണമടയുമായിരുന്നു. പ്രധാന പുരോഹിതൻ്റെ കിങ്കരന്മാർ രക്ഷകനെ ബന്ധിക്കുന്ന വേളയിൽ എത്രയും നന്മ നിറഞ്ഞ അവൻ്റെ അമ്മ തൻ്റെ സ്വന്തം കൈകളിൽ മകനെ വരിഞ്ഞു മുറുക്കിയ കയറിൻ്റെയും ചങ്ങലകളുടെയും നൊമ്പരമറിഞ്ഞു. കർത്താവിൻ്റെ മേൽ ഏൽപ്പിക്കപ്പെട്ട മർദ്ദനങ്ങളുടെ ആഘാതങ്ങൾ അവളുടെ ദേഹത്തും പതിഞ്ഞു. പിലാത്തോസിൻ്റെ അരമനയിലേക്ക് പോകുന്നതിന് മുമ്പ് യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധ അമ്മയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
അന്നേരം യോഹന്നാൻ സ്ലീഹ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ അമ്മേ, നമ്മുടെ കർത്താവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. ആ കാഴ്ച കണ്ടാൽ ആരുടെയും ഹൃദയം തകർന്നു പോകും. അടിയും ഇടിയും തുപ്പലുമേറ്റ് ആ സുന്ദരവദനം അവർ വിരൂപമാക്കിയിരിക്കുന്നു. ആ മുഖം ഇപ്പോൾ കണ്ടാൽ അമ്മ പോലും അവനെ തിരിച്ചറിയുകയില്ല. ഇത് കേട്ടപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അവൾ കണ്ണീരൊഴുക്കി. പിലാത്തോസിൻ്റെ വിചാരണവേളയിൽ ജനക്കൂട്ടങ്ങളും യഹൂദ നേതാക്കളും കർത്താവിൻ്റെ മേൽ കുറ്റാരോപണം നടത്തുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കന്യാഹൃദയത്തിൽ നിന്ന് ദുഃഖം അണപൊട്ടിയൊഴുകി. അത് രക്തക്കണ്ണുനീരായി അവളുടെ കോമളാനനത്തെ നനച്ചു. ശിരോവസ്ത്രങ്ങളാൽ മറക്കപ്പെട്ടിരുന്നതിനാൽ മറ്റുള്ളവർക്ക് അത് കാണുവാൻ സാധിച്ചില്ല. അവളുടെ ആന്തരിക വ്യാപാരങ്ങളിൽ ഏറ്റവും പൂർണ്ണമായി അവൾ സ്വപുത്രനെ അനുഗമിച്ചു. അവൻ്റെ ശരീരം ഏറ്റുവാങ്ങിയവയെല്ലാം തൻ്റെ വേദനയിലൂടെയും സഹനത്തിലൂടെയും അവളും സ്വന്തമാക്കി. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇത്രയും നെടുവീർപ്പിട്ട് രക്തക്കണ്ണുനീർ ഒഴുക്കിയത്? തൻ്റെ പുത്രൻ്റെ സഹന മരണത്തിലൂടെ നേടിയെടുത്ത രക്ഷ മനുഷ്യമക്കൾ തിരസ്കരിക്കുമെന്ന അറിവാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഏറെ വേദന നൽകിയത്. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് പരിശുദ്ധ അമ്മ രക്തക്കണ്ണുനീർ ഒഴുക്കുന്നുണ്ടെങ്കിൽ ഓർമ്മിക്കുക, ലോകത്ത് പാപത്തിൻ്റെ സ്വാധീനം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു. സൗജന്യമായി തൻ്റെ പുത്രൻ നേടിത്തന്ന രക്ഷയെ ആരും സ്വന്തമാക്കുന്നില്ല. റോസാമിസ്ട്രിക്ക മാതാവിൻ്റെ പല ചിത്രങ്ങളിലും രൂപങ്ങളിലും രക്തക്കണ്ണുനീർ നമ്മൾ കണ്ടു കാണും. റോസാമിസ്ട്രിക്ക മാതാവിൻ്റെ ഹൃദയത്തിൽ മൂന്ന് റോസാപ്പൂക്കൾ കാണുവാൻ സാധിക്കും. വെള്ള, ചുവപ്പ്, സ്വർണം നിറങ്ങളിൽ. ആദ്യം ഈ പൂക്കൾക്ക് പകരം അവരുടെ വാളുകളായിരുന്നു. പ്രാർത്ഥന, പരിത്യാഗം, ഉപവാസം എന്നിവ വഴിയാണ് യേശു നേടിത്തന്ന രക്ഷയെ പൂർണ്ണമായും ലോകത്തിന് സ്വന്തമാക്കാൻ സാധിക്കൂ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലണം. പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിലൂടെയുള്ള രക്ഷ നമുക്കിതുവഴി കാണിച്ചു തരും. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവാനും വിശുദ്ധിയിൽ വളരുവാനും ഈ കാലഘട്ടത്തിൻ്റെ പ്രാർത്ഥന നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ വരദാന ഫലങ്ങളാൽ നമ്മൾ കത്തിപ്പടരും. സഹനങ്ങളെ നേരിടാനുള്ള കൃപയും സാത്താൻ്റെ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനത്തിനും ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കും. സാധാരണ ജപമാലയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വലിയ മണിയും ഏഴ് ചെറിയ മണികളും അങ്ങനെ ഏഴ് തവണ ചൊല്ലത്തക്ക വിധം ഈ ജപമാലയിൽ ക്രമീകരിച്ചിരിക്കുന്നു.
ഈശോ സിസ്റ്റർ അമാലിയയ്ക്ക് വെളിപ്പെടുത്തിയ രണ്ട് പ്രാർത്ഥനകളാണ് ഇതിൽ നമ്മൾ ചൊല്ലുന്നത്. ഒരു സംരക്ഷണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം വേണം മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല ആരംഭിക്കാൻ. നല്ല അനുതാപത്തോടെ ഒരു കുമ്പസാരം നടത്തിയാൽ അത് ഒത്തിരിയേറെ പ്രയോജനകരമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ ഈശോയോട് ചോദിക്കുന്ന എന്തും ഈശോ ഉടനെ തന്നെ തരുമെന്നാണ് സിസ്റ്റർ അമാലിയക്ക് ഉറപ്പ് കൊടുത്തത്. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളോട് ചേർത്ത് വെച്ച് തന്നെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആയുധം നമ്മുടെ കരങ്ങളിലെടുക്കാം. ശത്രുവായ പിശാചിനെതിരായുള്ള വിജയത്തിൻ്റെ പതാകയാണ് ഇത്.